ഹായ്, ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ ഒന്ന് ബെല്ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ അടിക്കല്ലേ, ലൈക്ക് അടിക്കണേ. ഞങ്ങൾ താമസിക്കുന്ന റൂമിന്റെ പരിസരമാണ് കേട്ടോ രാത്രികാല കാഴ്ച. ആദ്യമായതുകൊണ്ട് തന്നെ വോയിസ് ഓവറൊക്കെ കുറച്ച് മോശമാണ് കേട്ടോ. സ്കൂളും പരിസരവും റോഡും. എനിക്ക് രാവിലെ 9 മണിക്കാണ് ഡ്യൂട്ടി, രാത്രി 11 മണി വരെ സ്ട്രൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ പോയിട്ട് വൈകുന്നേരത്താണ് വരുന്നത്. വരുമ്പോൾ വെറുതെ ഒരു രസത്തിനെടുത്താണ്, അത്രയേ ഉള്ളൂ. ഓക്കെ.